പ്രിയമിത്രങ്ങളെ, കഴിഞ്ഞ രണ്ട് വീഡിയോസ് നിങ്ങൾക്ക് ഒരു അനുഗ്രഹമായിരുന്നു എന്ന് വിശ്വസിക്കുന്നു. അനുഗ്രഹമായിരുന്നെന്ന് ചിലർ ഞങ്ങളെ അറിയിച്ചിട്ടുണ്ട്. ഈ സീരീസിൽ ഞാൻ ഭൂമിക്ക് 450 കോടി വർഷം പഴക്കം ഇല്ല എന്നുള്ള കാര്യമാണ് പ്രതിപാദിച്ചത്. അതിന് കഴിഞ്ഞ രണ്ട് വീഡിയോസിൽ ഞാൻ മൂന്ന് തെളിവുകൾ തന്നായിരുന്നു. ഒന്ന്, ഫോസിൽസിൽ സോഫ്റ്റ് ടിഷ്യൂ ഉള്ളത്. രണ്ട്, റേഡിയോ കാർബൺ, ഡയമണ്ട്സിലും കൽക്കരിയിലും റേഡിയോ കാർബൺ ഇപ്പോഴും ഉള്ളത്. മൂന്ന്, ഭൂമിയുടെ മാഗ്നറ്റിസം. അതല്ലാതെ മറ്റ് ചില തെളിവുകളുണ്ട്. അവയെല്ലാം ഇന്ന് ഞാൻ നിങ്ങളുടെ മുൻപിൽ പ്രസൻറ്റ് ചെയ്യട്ടെ. അടുത്ത തെളിവ്, ചന്ദ്രൻ തുടർമാനമായിട്ട് ഭൂമിയിൽ നിന്ന് അകന്നുകൊണ്ടിരിക്കുകയാണ്. 1970-കൾ തൊട്ട് ആയിരക്കണക്കിന് മെഷർമെൻറ്റ് ഭൂമിയും ചന്ദ്രനും തമ്മിലുള്ള ഡിസ്റ്റൻസിൻ്റെ എടുത്തിട്ടുണ്ട്. വളരെ കൃത്യമായ ലേസർ ബീംസ് ഉപയോഗിച്ചാണ് ഇത് അളന്നിട്ടുള്ളത്. അതിൽ നിന്ന് മനസ്സിലാകുന്നത് ചന്ദ്രൻ ഓരോ ദിവസവും ഭൂമിയിൽ നിന്ന് അകന്നുകൊണ്ടിരിക്കുകയാണ്. ചന്ദ്രൻ ഇങ്ങനെ ഭൂമിയിൽ നിന്ന് അകന്നു പോകുന്ന ഡിസ്റ്റൻസ് ഒരു ഗ്രാഫ് പേപ്പറെ വരച്ച് 100 വർഷം മുൻപെന്തായിരുന്നു, 1000 വർഷം മുൻപെന്തായിരുന്നു എന്ന് കണക്ക് കൂട്ടാൻ സാധിക്കും. അങ്ങനെ കണക്ക് കൂട്ടിയതിൽ നിന്നൊരു കാര്യം വ്യക്തമാകുന്നത്, 450 കോടി വർഷങ്ങൾക്ക് മുൻപ് ചന്ദ്രൻ ഭൂമിയുടെ കേന്ദ്രത്തിലായിരുന്നേനെ. അങ്ങനെ ഒരു കാര്യം നടന്നിട്ടില്ല എന്ന് നമുക്കറിയാം. അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് ഭൂമിക്ക് 480 വർഷം അല്ലെ 450 കോടി വർഷങ്ങൾ പഴക്കമില്ല. ഒരു 10,000-ന്റെ 20,000-ന്റെ ഇടയ്ക്ക് വർഷങ്ങളെ പഴക്കമുള്ളൂ. ഞാൻ റേഡിയോ കാർബണിൻ്റെ കാര്യം പറഞ്ഞാൽ അതുപോലെ തന്നെ ഒരു കാര്യമാണ് സിർക്കോൺ എന്നും പറഞ്ഞ ക്രിസ്റ്റലിൽ നിന്ന് ഹീലിയം പുറത്തു വരുന്നത്. അത് അതിൻ്റെ ഏത് സ്പീഡിലാണ് വരുന്നത്, എത്ര വർഷം ലാസ്റ്റ് ചെയ്യും, എല്ലാം വളരെ കൃത്യമായിട്ട് കണക്കുകൂട്ടാൻ സാധിക്കും. ആ കണക്കിൻ്റെ അടിസ്ഥാനത്തിൽ ഈ ഭൂമി ഉണ്ടായ സമയത്ത് ഭൂമിയിലുണ്ടായിരുന്ന സിർക്കോൺ 450 കോടി വർഷം പഴക്കമുണ്ടായിരുന്നെങ്കിൽ അതിലുള്ള ഹീലിയം മുഴുവൻ കംപ്ലീറ്റ്ലി അതിൽ നിന്ന് പുറത്തുപോയി ഒരു ഹീലിയമിൻ്റെ ആറ്റം പോലും ഇല്ലാതെ ആയേനെ. എന്നാൽ അങ്ങനെയല്ല, ഇപ്പോഴും നമുക്ക് ലഭിക്കുന്ന സിർക്കോണിൽ ഹീലിയം അതിൽ നിന്ന് പുറത്ത് വന്നുകൊണ്ടേയിരിക്കുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് മനസ്സിലാക്കാവുന്നത് ഭൂമിക്ക് കോടാനുകോടി വർഷങ്ങൾ പഴക്കമില്ല എന്നാണ്.
നിങ്ങളെല്ലാവരും ധൂമകേതുകൾ കണ്ടു കാണും എന്ന് വിശ്വസിക്കുന്നു. ചില ധൂമകേതുകൾ വൈകുന്നേരത്തും മറ്റ് ചിലത് മിഡ് നൈറ്റിലും ഒരു ചൂലിൻ്റെ ഷേപ്പിൽ ആകാശത്ത് കാണാവുന്നതാണ്. ഇതിലെ ചിലതിന് ഒരു 10,000 വർഷമേ ലൈഫുള്ളൂ. 10,000 വർഷം കൊണ്ടത് കംപ്ലീറ്റ്ലി അങ്ങ് സ്പ്രെഡ് ചെയ്ത് നശിച്ചു പോകുകയാണ്. എന്നാൽ അങ്ങനെ നശിച്ചു പോകാത്ത 10,000-ന് ഏകദേശം 10,000 വർഷം ആയുസുള്ള അല്ലെ ദീർഘായുസുള്ള ധാരാളം കോമറ്റ്സ് അല്ലെങ്കിൽ ധൂമകേതുകൾ ഇന്നും ഉണ്ട്. അതിൽ നിന്ന് നാം മനസ്സിലാക്കേണ്ടത് ഭൂമിക്ക് 10,000-ലധികം വർഷം പഴക്കം ഇല്ല എന്നാണ്. മഴ സമയത്ത് മലയാളികൾ കാണുന്ന ഒരു കാര്യമാണ് മണ്ണ് മഴ വെള്ളത്തിൽ അലിഞ്ഞ്, മഴ വെള്ളത്തിന് ചായയുടെ കളറായി ആ മണ്ണ് ഒലിച്ച് ആറ്റിൽ പോകുന്നത്. അതിൻ്റെ സ്പീഡ്, അതിൻ്റെ റേറ്റ് എല്ലാം ആ വിഷയം പഠിക്കുന്ന ആളുകൾ കാൽക്കുലേറ്റ് ചെയ്തിട്ടുണ്ട്. 7 മഹാഭൂഖണ്ഡങ്ങളിലും ഇത് നടക്കുന്നുണ്ട്. ഈ മഹാഭൂഖണ്ഡങ്ങൾ 450 വർഷം പഴക്കം ഉണ്ടായിരുന്നെങ്കിൽ ഒരു ഭൂഖണ്ഡത്തിലും മണ്ണ് ബാക്കി വരത്തില്ലായിരുന്നു. എന്നാൽ എല്ലാ 7 മഹാഭൂഖണ്ഡത്തിലും ധാരാളം മണ്ണ് ബാക്കിയുള്ളതുകൊണ്ട് കോടാനുകോടി വർഷമായിട്ട് മണ്ണ് ഇങ്ങനെ വെള്ളത്തിൽ അലിഞ്ഞ് നദികളിലും നദിയിൽ നിന്ന് സമുദ്രത്തിൽ പോകുന്ന ഈ പ്രതിഭാസം കോടാനുകോടി വർഷങ്ങൾ എടുത്തിട്ടില്ല, അല്ലെ നടന്നിട്ടില്ല. ചില ഒരു 10,000-ത്തോളം വർഷമേ നടന്നിട്ടുള്ളൂ എന്ന് അതിൽ നിന്ന് വ്യക്തമാണ്. അതുപോലെ തന്നെ ഈ 7 മഹാഭൂഖണ്ഡത്തിൽ നിന്ന് അല്ലെ ഭൂഖണ്ഡങ്ങളിൽ നിന്ന് കോടാനുകോടി വർഷങ്ങൾ ഈ മണ്ണ് അലിഞ്ഞ് നദിയിലും നദിയിൽ നിന്ന് സമുദ്രത്തിലും ചേർന്നതായിരുന്നെങ്കിൽ നദിയുടെയൊക്കെ താഴെ, സമുദ്രത്തിൻ്റെ താഴെ പല മൈൽ ചള്ള ഉണ്ടായിരുന്നേനെ. എന്നാൽ സാധാരണ സമുദ്രത്തിൻ്റെ ഏറ്റവും ബോട്ടമിൽ ചെന്ന് കഴിഞ്ഞാൽ 2-3 ഇഞ്ച് മാത്രമേ ഉള്ളൂ ചള്ള. വൈ? കാരണം ഭൂമിക്ക് കോടാനുകോടി വർഷം പഴക്കമില്ല. ഇങ്ങനെ ഡിസോൾവായി മണ്ണ് നദിയിലും നദിയിൽ നിന്ന് സമുദ്രത്തിൽ എത്തുന്നതിന് കോടാനുകോടി വർഷങ്ങൾ അല്ലെ കോടാനുകോടി വർഷങ്ങൾ എത്തിയിട്ടില്ല. അതുകൊണ്ടാണ് മൈലുകൾ കണക്കിന് ചള്ളയില്ലാത്തത്. ഞാൻ 9 തെളിവുകൾ നിങ്ങളുടെ മുൻപിൽ വെച്ചു ശാസ്ത്രലോകത്തിൽ നിന്ന്. 10-ാമതൊരു തെളിവ് ബൈബിളിൽ നിന്നും വെക്കുവാൻ ആഗ്രഹിക്കുന്നു. ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു എന്നുള്ള ആ വാക്യം തൊട്ട് മനുഷ്യൻ്റെ ജീനിയോളജി വേദപുസ്തകത്തിൽ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. ആ ജീനിയോളജി കൂട്ടി നോക്കിക്കഴിഞ്ഞാൽ 6000-ൽ പരം വർഷങ്ങളെ ലഭിക്കുന്നുള്ളൂ. അവിടെ ഇവിടെ ഒന്ന് രണ്ട് ഗ്യാപ്പുണ്ട്. ആ ഗ്യാപ്പ് എക്സാക്ട്ലി എത്രയാണെന്ന് നമുക്കറിയാം. അതുകൂടെ കൂട്ടിച്ചേർത്ത് കഴിഞ്ഞാലും 7000-ൻ്റെ അപ്പുറം പോകത്തില്ല. സോ ബൈബിളും വ്യക്തമാക്കുന്നത് മനുഷ്യന് ഭൂമി ഇതിന് കോടാനുകോടി വർഷങ്ങളല്ല, ഒരു 10,000 വർഷമാണ് പഴക്കമുള്ളത്. ഈ കാര്യങ്ങൾ മനസ്സിലാക്കാൻ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. ബൈബിളുമായിട്ട് അല്ലെ ബൈബിൾ ശാസ്ത്രം, പരിണാമവാദം, ഇതുമായിട്ട് ബന്ധപ്പെട്ട നിങ്ങളുടെ ചോദ്യങ്ങൾ അയച്ചു തന്നാൽ ഞാൻ തീർച്ചയായിട്ടും അതിന് മറുപടി നിങ്ങൾക്ക് അയച്ചു തരാം, അല്ലെങ്കിൽ വീഡിയോ ആയിട്ട് പ്രസൻറ്റ് ചെയ്യാം. ഞാൻ എൻ്റെ വാട്സാപ്പ് നമ്പർ പറയാൻ പോവാണ്, ഒന്ന് റെഡി ആയിരിക്കണേ. ഒരഭ്യർത്ഥന മാത്രമേ ഉള്ളൂ. എൻ്റെ നമ്പർ കിട്ടിയാൽ ഉടനെ എന്നെ വിളിക്കാൻ നോക്കരുത്. കാരണം ഞാൻ ഈ രീതിയിലുള്ള റെക്കോർഡിങ്ങിലോ ക്ലാസ്സസിലോ ആണെങ്കിൽ നിങ്ങളുടെ കോൾ അറ്റൻഡ് ചെയ്യത്തില്ല, അത് നിങ്ങൾക്ക് ബുദ്ധിമുട്ടായി മാറും. അതിന് പകരം വാട്സാപ്പ് ടെക്സ്റ്റായിട്ടോ വാട്സാപ്പ് ഓഡിയോ ആയിട്ടോ ഈവൻ വാട്സാപ്പ് വീഡിയോ ആയിട്ട് നിങ്ങളുടെ ചോദ്യങ്ങൾ അയച്ചു തന്നാൽ ഞാൻ തീർച്ചയായിട്ടും അതിന് മറുപടി പറയുന്നതായിരിക്കും. എൻ്റെ വാട്സാപ്പ് നമ്പർ 999 999 999 519 8690. ഒരു പ്രാവശ്യം കൂടെ പറയട്ടെ, 999 519 8690. ഇങ്ങനെയുള്ള നൂറുകണക്കിന് വീഡിയോസ് പോസ്റ്റ് ചെയ്യാൻ ഞങ്ങൾക്ക് പ്ലാനുണ്ട്. അതിലൊരെണ്ണം പോലും മിസ് ചെയ്യാൻ പാടില്ല. അതിന് ഒരു നല്ലൊരു മെത്തേഡുണ്ട്. ഈ വീഡിയോയുടെ താഴെ സബ്സ്ക്രൈബ് എന്നും പറഞ്ഞൊരു ബട്ടണുണ്ട്, അത് ക്ലിക്ക് ചെയ്യണം. അവിടെ തന്നെ ബെല്ലിൻ്റെ ഒരു ഐക്കൺ കാണാം. അത് ക്ലിക്ക് ചെയ്ത് ഈ ആദ്യ സബ്സ്ക്രൈബ് ക്ലിക്ക് ചെയ്ത് ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യണം. അങ്ങനെ ചെയ്താൽ ഞങ്ങൾ ഏത് വീഡിയോ പോസ്റ്റ് ചെയ്താലും യൂട്യൂബ് ഉടൻ തന്നെ നിങ്ങൾക്ക് നോട്ടീസ് അയക്കുന്നതായിരിക്കും. അങ്ങനെ ഒരു വീഡിയോ പോലും മിസ് ചെയ്യാതെ എല്ലാം കാണാൻ സാധിക്കും. ഫ്രണ്ട്സ്, നിങ്ങളുടെ ചോദ്യങ്ങൾ അയച്ചു തരൂ, ഞാൻ വെയിറ്റ് ചെയ്യുന്നതായിരിക്കും. God bless you. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.